ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ പരാജയപ്പെട്ടതോടെ RCB ആരാധകർ ദേഷ്യത്തിലാണ്. സ്വന്തം തട്ടകമായ ചിന്നസ്വാമിയിലേറ്റ പരാജയമാണ് കാരണം. എവേ മത്സരങ്ങളിൽ വിജയിക്കുന്നുണ്ട് എങ്കിലും ഹോം മത്സരത്തിൽ ആരാധകർ വിജയം ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ ടീമിൽ മോശം പ്രകടനം നടത്തുന്ന താരത്തെ പുറത്താക്കാനും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് താരം ലിയാം ലിവിങ്സ്റ്റണെ കുറിച്ചാണ് ആരാധകർ സംസാരിക്കുന്നത്. 8.75 കോടിക്കാണ് RCB management ലിവിങ്സ്റ്റണെ ടീമിലെത്തിച്ചത്. എന്നാൽ ആവശ്യ സമയത്ത് താരത്തെ കൊണ്ട് പ്രയോജനമില്ല എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഗുജറാത്തിനെതിരെ അർദ്ധ സെഞ്ചുറി നേടുകയും CSKക്കെതിരെ 2 വിക്കറ്റുകൾ വീഴ്ത്തിയെങ്കിലും താരം പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നില്ല എന്നും സ്ഥിരത കാണിക്കുന്നില്ല എന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. താരത്തിന് പകരം വിൻഡീസ് വെടിക്കെട്ട് താരം റൊമാരിയോ ഷെപ്പേർഡിനെ കളിപ്പിക്കാനും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ലിവിങ്സ്റ്റണെ കൂടാതെ ദേവദത്ത് പടിക്കലിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. T20യിൽ മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള സ്വസ്തിക് ചിക്കാരയെ പോലുള്ള താരങ്ങൾ ബെഞ്ചിലിരിക്കുമ്പോഴാണ് T20ക്ക് യാതൊരു തരത്തിലും ചേരാത്ത പടിക്കലിന് അവസരം നൽകുന്നത് എന്ന വിമർശനമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. അതേസമയം നിലവിൽ കളിച്ച 5 മത്സരങ്ങളിൽ 3 ജയവുമായി പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ട് എന്നതിനാൽ RCBക്ക് പ്ലേ ഓഫ് പ്രതീക്ഷകളുണ്ട്.